അല്ല, അപ്പൊ ഈ മതത്തിന്റെ പുറകെ പോകുന്ന ആളുകൾ, ദൈവം എന്നൊരാളുണ്ടെങ്കിൽ ആളുടെ മുന്നിൽ അവസാനം ചെല്ലുമ്പോ സഹജീവിക്ക് എന്ത് ചെയ്തെന്നല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ, ഒരു ദൈവമാണെങ്കിൽ.
ഉം. എന്ന് എന്ന് നമ്മളെ കാഴ്ചപ്പാടാണ് നമ്മൾ ആ ചോദ്യം ചോദിക്കുന്നത്.
ആ
വിശ്വാസിയുടെ കാഴ്ചപ്പാട് അതായിരിക്കില്ല. ഇപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കാര്യം പറഞ്ഞുതരാം. കട്ട വിശ്വാസിയാണ് ഉപ്പ.
ആ
അഞ്ച് നേരം നിസ്കരിക്കുമായിരുന്നു. റമദാനിൽ ഒറ്റ നോമ്പ് പോലും ഒഴിവാക്കില്ല.
ആ ആ
എല്ലാ മതചിട്ടയും ചെയ്ത മനുഷ്യനാണ്.
ആ
പക്ഷേ ഞാൻ പള്ളിയിൽ പോയില്ലെങ്കിലോ എന്നെ ശിക്ഷ ശിക്ഷിക്കാനോ വഴക്ക് പറയാനോ ഒന്നും വരില്ല.
ആ ആ
എന്ന് വെച്ചാൽ പോരെ, നിങ്ങളെ മദ്രസ മതപാഠശാലയിൽ വിട്ടിട്ടുണ്ട്, നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, ദൈവം എന്താണ് മതം എന്താണ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ
അത് പിന്നെ നിങ്ങളും ദൈവം തമ്മിലായി, എനിക്കതിൽ ഇടപാടൊന്നുമില്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വീട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, മതമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്.
അതെ.
മക്കളിതിൽ അത് ഉപ്പ തന്ന ഫ്രീഡാണ്. അപ്പോൾ അതൊരു വിശ്വാസി കൂടിയാണ്, മതവിശ്വാസിയാണ് ഉപ്പ, കട്ട മതവിശ്വാസി.
ആ ആ അതിൽ പലതരം വിശ്വാസികളുണ്ടെന്ന് അർത്ഥം അല്ലേ?
ആ ആ അതാ അതാ മതവിശ്വാസിക്ക് അങ്ങനെയും പറ്റും.
ഉം.
എന്ന് വെച്ചാൽ എൻ്റെ ഉപ്പ തന്നെ എൻ്റെ ഉപ്പ, അങ്ങനെ ഒരുപാട് ഉദാഹരണമാണ്. എൻ്റെ കൂട്ടുകാരെ ഉപ്പ
അതായത് മതം പഠിച്ചത് കൊണ്ട് ഒരാൾ നന്നാവുകയോ ചീത്തയാവുകയോ ഇല്ല.
ഇല്ല, ചെയ്യില്ല. അതെ, മറ്റു പല കാരണങ്ങളുണ്ട് അതിന് പിന്നിൽ.
ആ
ഒരു മതവിശ്വാസിയാണെന്നുള്ള ഒറ്റ കാരണത്താൽ മനുഷ്യൻ മോശം മനുഷ്യനാവുന്നില്ല, ആയതുകൊണ്ട് നല്ല മനുഷ്യനാവുന്നുമില്ല.
ആ ആ
അങ്ങനെയുണ്ട്. എൻ്റെ ഉപ്പാൻ്റെ കാര്യം മാത്രമല്ല, ഒരുപാട് മനുഷ്യർ അങ്ങനത്തെ പഴയ മനുഷ്യർ, ഇപ്പോഴത്തെ വിശ്വാസികളല്ല, കുറേ കൂടി പഴയ മനുഷ്യരുണ്ടല്ലോ.
ആ ആ
ആ എൻ്റെ ഉപ്പ പൂച്ചകൾക്കൊക്കെ കൃത്യമായിട്ട് കവലയിലൊരു പത്ത് പൂച്ച ഉണ്ടാവും. ഇപ്പോൾ ടാപ്പിങ്ങിൻ്റെ തോട്ടത്തിലൊരു പത്ത് പൂച്ച, ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ പൂച്ച.
ആ
ഇപ്പോഴും അത് പറന്ന് പറഞ്ഞ് ഞങ്ങളെ ഏട്ടന്മാർ എല്ലാവരുടെ വീട്ടിലും പൂച്ച ഉണ്ടാവും.
ആ
ഈ പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കും.
ആ
അതിൽ വഴിയിലുള്ള കല്ല് എടുത്തു മാറ്റും. അത് എന്താ ദീനിൻ്റെ ഈമാനിൻ്റെ ഒരു അംശം, അറുപത്തി ഒന്നാമത്തെ അംശം, വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്തായാലും.
ആ
അത് സാമൂഹിക പ്രവൃത്തി കൂടിയാണല്ലോ. ഒരു കല്ല്, ഒരു സൈക്കിളോ എന്തോ കയറി അപകടം ഉണ്ടാ വെച്ചൊരു കുപ്പിച്ചില്ലൊക്കെ ഉപ്പ റോട്ടിൽ നിർത്തി മാറ്റി വയ്ക്കും.
ഉം.
മാറ്റി ആളുകൾ കാല് തട്ടാത്ത സ്ഥലത്തോട്ട് മാറ്റി വെക്കും. അപ്പോൾ മതവിശ്വാസം നന്മയും ചെയ്യുന്നേ, തിന്മ മാത്രമല്ല.
ആ
അല്ലെങ്കിൽ ഏത് മതമാണ് നിങ്ങളോട് ആയുധം എടുക്കാനും തിന്മ ചെയ്യാനും പറഞ്ഞിട്ട് പഠിപ്പിച്ചില്ലല്ലോ ഒരു മതവും ഇല്ല.
ഉം.
മനുഷ്യനാണ് ഇതൊക്കെ വൃത്തികേടാക്കുന്നത് കൊണ്ടുപോയിട്ട്. ഇപ്പോൾ നമ്മൾ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ഒരാളെ കൊല്ലുകയും ചെയ്യുക, രക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയും പോലെ മതം നന്മയ്ക്ക് വേണ്ടി ഉണ്ടായതാണ്.
ആ
ഏത് മതം, എല്ലാ മതവും ഏത് രാജ്യത്തുണ്ടായാലും നന്മ മാത്രം ഉദ്ദേശിച്ചു. മനുഷ്യനെ നന്മ ഉദ്ദേശിക്കാത്ത മതമോ ദർശനമോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
ഉം.
പിന്നെ നമ്മളത് വഷളാക്കുന്നതിന് മതം അത് ഉണ്ടാക്കിയവരൊന്നും കുറ്റം പറയാൻ കഴിയില്ല.
ചുരുക്കം അന്നത്തെ ഉണ്ടായ സാഹചര്യങ്ങളിലെങ്കിലും അത് ഗുണം ചെയ്തിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും പുരോഗമനമാണ് അതുണ്ടായ കാര്യം.
ആ
അന്ന് പുരോഗമന കാഴ്ചപ്പാടാണ് എല്ലാ മതവും ഉണ്ടായ സമയത്ത് ഉണ്ടായിട്ടുണ്ടാവുക.
ഉം. ആ
ബുദ്ധമതം എന്ത് ഏത് മതമാവട്ടെ,
പിന്നീട് അതൊരു വലിയ ബിസിനസ്സായി, സാമ്രാജ്യമായും.
അതെ, അതിൻ്റെ മൂലധന താല്പര്യം വരും, അതിൻ്റെ പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങൾ വരുമ്പോൾ ഇത് നശിച്ചു തുടങ്ങും.
ആ ഉം.
പിന്നെ അന്ധമായ വിശ്വാസികൾ പിന്നാലെ വരൽ തുടങ്ങും.
ഉം.
എന്ന് വെച്ചാൽ അതിൻ്റെ പുറം മൂടി മാത്രം കണ്ടിട്ട് മതത്തിൻ്റെ അകക്കാമ്പൊന്നും കാണാൻ പോയില്ല.
അല്ല, പൊതുവെ ഏഹ്, ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്ന ഒരു മതമാണ് ഇപ്പോൾ ഇസ്ലാം. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, സാഹോദര്യം, സമൂഹത്തിന്റെ ഉള്ളിലെ സാഹോദര്യം ഏഹ്, കുറച്ചും കൂടെയൊക്കെ ഏഹ്, ഈ മതത്തിൽ കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും അ- അപ്പുറത്തുള്ള ആളെ പട്ടിണി കിടക്കുമ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കരുതെന്നുള്ളത് ഏഹ്, പല മതത്തിലും കാണുമെങ്കിലും പ്രവർത്തിക്കുന്നത് മുസ്ലിങ്ങളാണെന്നാണ്.
അല്ല, പ്രവർത്തിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് നിങ്ങളത്.
ഉം.
അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കരുത് എന്ന് വെച്ചാൽ അയൽവാസി പട്ടിണിയാണെങ്കിൽ മിനിമം നിങ്ങളെ മണമെങ്കിലും അവരെ വീട്ടിലെ ആളുകളെ മുഖത്തോട്ട് ഇട്ട് നിങ്ങൾ ഭക്ഷണം പാചകം ചെയ്യുന്ന മണം അവർക്ക് കിട്ടാതെ നോക്കണം.
ഉം.
അവർക്ക് കൊടുക്കാനും ഇല്ല നമ്മളെ കയ്യിൽ, നമുക്കുള്ളത് ഉള്ളൂ എങ്കിൽ മണമെങ്കിലും അവർക്ക് കിട്ടാതെ ആ അത്രയെങ്കിലും അതെ.
ആ. മണം അവിടെ എത്തരുതെന്നെങ്കിലും ആ അത്രയെങ്കിലും നന്മ പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഇസ്ലാമോഫോബിയ ഇവിടെ വളരുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇതൊന്നും മറ്റു മതക്കാർ അറിയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അത് അത് ഈ ആ ഇസ്ലാം മതത്തിൽ തന്നെ കുറേ തീവ്രവാദികൾ ഉണ്ടാവുകയും അവർ മനുഷ്യൻ്റെ ജീവനും ഒന്നിനും ഒരു വില കൽപ്പിക്കാതെ അന്ധമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ ഉണ്ടായതാണ് ഇസ്ലാമോഫോബിയ.
അതിൽ
അല്ലാതെ ആകാശത്ത് പൊട്ടി വീണതൊന്നല്ല. ഒരു കർമ്മ, ഒരു ആക്ഷൻ ഉണ്ടായപ്പോൾ അതിൻ്റെ റിയാക്ഷൻ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ ഇസ്ലാമോഫോബിയ വല്ലാതെ ഇന്ത്യയിൽ പടർന്നു പിടിച്ചെന്നേ ഉള്ളൂ. അത് സത്യത്തിൽ അമേരിക്കയിൽ നിന്ന് തുടങ്ങും. നമ്മൾ വേൾഡ് ട്രേഡ് സെൻറ്റർ തകരുന്നതോടുകൂടി ആ ഒരു സംഭവ പരമ്പരയോട് കൂടിയാണ് ഇസ്ലാമോഫോബിയ രൂപം കൊള്ളുന്നത്.
ആ.
അത് ഇപ്പോഴും ഉണ്ട് സമൂഹത്തിൽ. അതിന് ഒരു പരിധിവരെ ആരും കുറ്റം പറയാൻ വയ്യ.
ഉം.
ഇല്ലാതിനൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ അവരൊക്കെ തുടങ്ങി വെച്ച പ്രശ്നം കാരണമാണ്. അദ്ദേഹം ഒന്നും വിശ്വാസിയല്ല. എൻ്റെ കാഴ്ച എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു മതവിശ്വാസിയുടെ കാഴ്ചപ്പാടിൽ ഒരിക്കലും ലാദനെ വിശ്വാസിയായിട്ടൊന്നും കൂട്ടാൻ പറ്റില്ല. ഇസ്ലാം വിശ്വാസിയായിട്ട് മതം ഇല്ലാതെ കൂട്ടാൻ പറ്റില്ല. എത്ര മനുഷ്യരെയാണ് കൊന്നത്?
ഉം.
ജീവനെ ഹനിക്കാൻ ആർക്കും അവകാശമല്ല എന്ന് വളരെ കൃത്യമായിട്ട് മതം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മനുഷ്യരെ കൊല്ലാൻ അവകാശമില്ലല്ലോ.
നിരപരാധികള് അത്.
അവരൊന്നും പരാതികൾ ഒന്നും അറിയാത്ത മനുഷ്യരെ, ഈ കുറ്റവാളിയാണെങ്കിൽ പോലും അവകാശമില്ല എന്നാണ് ഇസ്ലാം അവരെ പഠിപ്പിച്ചിട്ടുള്ളത്, പഠിപ്പിക്കുന്ന മനുഷ്യരെ.
ആ. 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 ഉം.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, മതങ്ങൾ നന്മയ്ക്ക് വേണ്ടി ഉണ്ടായി, മനുഷ്യൻ പല മൂലധന താല്പര്യം കൊണ്ട് ദുരുപയോഗം ചെയ്തു. ഈ ലാദൻ എന്ന് പറയുന്നത് ചില്ലറ ആളൊന്നുമല്ല സാമ്പത്തികമായിട്ട്, ഇവിടെ പൈസക്കാരനാണ്, വലിയ ബിസിനസ് ഗ്രൂപ്പൊക്കെ ഉണ്ടായത്.
അതെ അതെ. സൗദിയിലെ വലിയ കുടുംബത്തിലെ.
ആ ആണ് ആ വലിയ കുടുംബത്തിനെയും ഇഷ്ടംപോലെ സ്വത്തുള്ള ആളാണ്.
ഉം.
അപ്പോൾ നമുക്ക് തിന്നിട്ട്, നമ്മൾ നാടൻ ഭാഷ പറയും, തിന്നിട്ട് ഇല്ലേ എല്ലിൻ്റെ ഡിക്കേരിയാണ്.
എല്ലില് എല്ലിന്റെ ഇടയ്ക്ക്.
അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് അങ്ങനത്തെ ആശയങ്ങളൊക്കെ വരിക, വിമാനം റാഞ്ചി കൊണ്ടുപോയി തകർത്ത് കളയാന്നൊക്കെ.
ആ. ഉം.
അല്ലാതെ ഒരു സാധാരണ മനുഷ്യർക്ക് അതൊന്നും ആശയമൊന്നും വരില്ല. അവൻ അഞ്ചു നേരം നിസ്കരിച്ച് അവൻ പ്രാർത്ഥിക്കാതെ പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി അവൻ അവിടെ പ്രാർത്ഥിച്ച് ഇച്ചിരി ചന്ദനക്കുറി തൊട്ട് സ്വസ്ഥമായിട്ട് അവൻ ജീവിച്ചു പൊക്കോളും.
ഉം.
അത് കാശ് ഇച്ചിരി അധികമാകുമ്പോഴാണ് എൻ്റെ സമുദായം, എൻ്റെ മതം, അങ്ങനെ എനിക്ക് അവർ വേണം ചേർത്ത് പിടിക്കണമൊക്കെ ആ വലുതെന്ന് തോന്നും.
എന്റെ മതമാണ് ഏറ്റവും വലുത്, എന്റെ ദൈവമാണ് ഏറ്റവും വലുത്.
ആ നിങ്ങൾക്ക് തോന്നുന്നത് അപ്പോഴാണ് നിങ്ങൾക്ക്, അല്ലാത്തപ്പോൾ തോന്നില്ല.
ആ.
സാധാരണ മനുഷ്യർക്ക് എവിടെയാതെ ഇപ്പോഴുണ്ടല്ലോ അങ്ങനെ എത്ര എത്ര യഥാർത്ഥ വിശ്വാസികൾ. അവർ അമ്പലത്തിൽ പോകുന്ന രാവിലെ, അല്ലെങ്കിൽ പോകേണ്ട പക്ഷേ പള്ളിയിൽ പോകുന്നവർ അവിടെ പോകണം.
ഉം. അല്ല, അങ്ങനെ ഈ വിശ്വാസികള് ഇപ്പൊ മതം എന്തു ആയിക്കോട്ടെ, കൂട്ടം തിരിഞ്ഞ് ഇപ്പൊ ഉദാഹരണത്തിന് ഒരു എക്സ് മുസ്ലിം മൂവ്മെന്റ് ഉണ്ട്, തീവ്രവാദികളെ വിമർശിച്ചോളും. പക്ഷെ സാധാരണ പാവം പിടിച്ച ഏതെങ്കിലും കുറെ പള്ളിയിൽ പോകുന്ന മുസ്ലിങ്ങളെ വിശ- വിമർശിച്ച് അവരെയും കൂടെ തീവ്രവാദിയാക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ, അല്ല അതും തെറ്റാണ്. അങ്ങനെയുണ്ട്, അതാ അതുകൊണ്ട് പേര് കൊണ്ടാണ് ഇപ്പോൾ കളക്കൽ.
ഏ, അതുമാതിരി സംഖ്യയാക്കുന്നതിലും ഉണ്ടല്ലോ. ആ,
നിങ്ങളെ പേര് ഒരു ഹിന്ദു പേരാണെങ്കിൽ നിങ്ങളെ സംഖ്യ ഒറ്റ ഒറ്റയടി എഴുതി.
അതെ
ഇപ്പം ഞാൻ അബ്ബാസ് ആണെങ്കിൽ എന്നെ സുഡാപ്പിയാക്കി. ആ ഒരു ഏത് മതത്തിലാണോ വർഗീയ സംഘടനകളോ അതിലോട്ട് ചേർത്ത് നിർത്തുക.
അതെ അതെ, അവന്റെ പേര് അതായതുകൊണ്ട്.
അതെ അതെ, പെട്ടെന്ന് നിർണ്ണയിച്ചു കഴിഞ്ഞു ആൾ ആളുകളെ.
അതെ. ആ.
ഇപ്പം തീരുമാനമെടുക്കുന്നത് അങ്ങനെയാണ്.
ഉം.
ഇത് ഫേസ്ബുക്കിലായാലും എവിടെയായാലും ഇപ്പോൾ ഞാനൊക്കെ എഴുതിയിടുമ്പോൾ കമൻറ്റ് അങ്ങനെയാണ് വരിക. എന്നെ അറിയാത്തവർക്ക്, പുസ്തകങ്ങളൊന്നും വായിക്കാത്തവർക്ക് പെട്ടെന്ന് സുഡാപ്പി അങ്ങനെയൊക്കെ പറയും.
ആ, പേര് ആ, പേര് ഇന്നതാണ്, സുഡാപ്പിയാണ്.
ആ അതെ, ഞാൻ അനിലാണെങ്കിൽ സംഖ്യയായി, മറ്റേ ക്രിസംഖ്യ പറഞ്ഞൊരു സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. അതാ ഉണ്ട് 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 ഉണ്ട്.
നമ്മളെല്ലാവരും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പേരുകൾ ഇട്ട് കൊടുക്കാം, എല്ലാവർക്കും ഇട്ട് കൊടുക്കാൻ പാകത്തിന്.
ബ്രാൻഡിങ്.
ആ പദങ്ങൾ നമ്മൾ, അതാണ് ഈ കല്ലെന്ന് ഞാൻ പറയുന്നത്.
ഉം.
സമൂഹം സൂക്ഷിച്ച് വെച്ച കല്ലുകളെ അറിയാൻ എപ്പോഴും ഉണ്ടാവും. എന്തിനും ഏതിനും കല്ലെറിയാൻ നമ്മൾ റെഡിയാന്നേ.
ഉം. ഉം.
നിങ്ങൾ നന്മ ചെയ്താലും തിന്മ ചെയ്താലും നിങ്ങൾക്ക് കയറി കിട്ടും.
ആ, ഏതുറപ്പാണ്.
എന്നാലേ ഞങ്ങൾക്ക് എന്നാലേ ഞങ്ങൾക്ക് തൃപ്തിയാവുള്ളൂ സമൂഹത്തിന്.
ആ.
അങ്ങനെയുണ്ട്.
ആ.
നന്മ ചെയ്യുന്നവർ ഈ സമൂഹത്തിന് ഒരു പരിധിക്കപ്പുറമൊന്നും ഇഷ്ടമല്ല.
ആ.
ആ ഞാനും അങ്ങനെ നന്മ ചെയ്യാൻ അങ്ങനെ ഉണ്ടല്ലോ മനുഷ്യന്.
അല്ല, അത് സാമൂഹ്യശാസ്ത്രത്തിൽ ഒരു പറയുന്നൊരു കാര്യമുണ്ട്, ഒരാള് ഒരു പരിധി വിട്ട ഒരാളെ ഒരാൾ നന്മ ചെയ്താൽ അതിനൊരു ഒരു ഗൂഢ ഉദ്ദേശം ഉണ്ടെന്ന് സമൂഹം ചിന്തിക്കും.
അതെ, ചിന്തിക്കും. അതെ, ആണ്.
ഉം.
ആ നിഷ്കളങ്കത അംഗീകരിക്കില്ല. ആ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നുള്ളത് സമ്മതിച്ചു കൊടുക്കില്ല.
ആ. ഉം.
അതാണ് മനുഷ്യൻ്റെ ഒരു ജനിതക സ്വഭാവം. മാറ്റിയെടുക്കാൻ വലിയ പാടാണ്. നേരത്തെ പറഞ്ഞ പോലെ
അതാണ് മനുഷ്യനൊരു സുഖമുള്ള ഏർപ്പാടല്ല.
ആ സുഖമുള്ള ഏർപ്പാടല്ല എന്ന് പറയുന്നത്. സുഖമുള്ള ഏർപ്പാടല്ല പലപ്പോഴും മനുഷ്യന്. അങ്ങനെ മനുഷ്യന് എന്താവാനും പറ്റുന്നേ? മനുഷ്യന് ദൈവമാവാൻ പറ്റും, ചെകുത്താനാവാൻ പറ്റും, പുഴുവാവാനും മാലാഖയാവാനും പൂമ്പാറ്റയാവാനും ഒക്കെ പറ്റും. എന്തും പറ്റും. എന്ന് വെച്ചാൽ അന്യൻ്റെ വയറ്റിൽ കത്തിയെടുത്ത് കുത്താനും പറ്റും. ആയി വരിക ചെയ്യാം.
അല്ല, പക്ഷെ മലയാളിക്ക് ഈ ഒരു ഈ മലയാളി പൊളിയാണെന്നൊരു ധാർഷ്ട്യം, ആ പിന്നെ ധാർഷ്ട്യം.
ഇങ്ങനെയുണ്ടോ?
ഇപ്പൊ ഇപ്പൊ ഈ സംഘപരിവാർ രാഷ്ട്രീയം തന്നെ എടുക്കാം. ആളുകൾ വിചാരിക്കുന്നത് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഒരു തൊണ്ണൂറ്റൊമ്പത് കുറ്റങ്ങളുണ്ടാവും, പക്ഷെ ഉത്തരേന്ത്യക്കാർക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണ് ബി ജെ പി അവിടെ വളരുന്നത് എന്നൊക്കെ പറയുന്ന ഇതിൽ,
അങ്ങനെ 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 പറയാൻ പറ്റില്ല. ഇതില്ലായ്മയൊന്നുമില്ല. അത് വളരെ കുറഞ്ഞ അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ.
അല്ലെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് വളരുന്നത്.
അല്ല അല്ല, അങ്ങനെയല്ല. അങ്ങനെ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഇത് മാത്രമല്ലല്ലോ, ഇപ്പോൾ കോൺഗ്രസ് തന്നെ വളരാമല്ലോ, കോൺഗ്രസ് രാഷ്ട്രീയം സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം ഒക്കെ വളരാമല്ലോ.
അതെ,
ബുദ്ധിയില്ലായ്മയുടെ പ്രശ്നമല്ല. അല്ല, അത് മലയാ പറഞ്ഞ പോലെ മലയാളി ഉണ്ട് ഉണ്ട് ഇഷ്ടംപോലെ പറയാറുണ്ട്.
അങ്ങനെ പറയുന്നില്ലേ ഇപ്പൊ ഒരു
അതുകൊണ്ട് അവിടെ പത്രങ്ങളില്ലാഞ്ഞിട്ടാണ്, ടി വി ഇല്ലാഞ്ഞിട്ടാണ്, വാർത്ത കാര്യങ്ങൾ അറിയാഞ്ഞിട്ടാണ്, അങ്ങനെയൊന്നുമല്ല.
ആ
അവരെ സ്വാധീനിക്കുന്നത് എന്തോ സംഘപരിവാർ രാഷ്ട്രീയത്തിലുണ്ട്. അവരെ മതബോധത്തെയോ ആദിബോധത്തെയോ സ്വാധീനിക്കുന്നത് എന്തൊക്കെയോ ഇവർക്ക് കൊടുക്കാനുണ്ട്.
പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും എതിരില്ലാതെ ഏത് പാർട്ടിയാണെങ്കിലും എതിരില്ലാതെ കുറെ നാൾ വളരുകയും ചീഞ്ഞ് നാറുകയും ചെയ്ത് കഴിയുമ്പോൾ അതിനേക്കാളും കുറച്ച് ചവറായിട്ടുള്ളൊരു സാധനം വളർന്നു വരുമല്ലോ, തമ്മിൽ ഭേദം തമ്മനായിട്ട് അല്ലേ?
തമ്മിൽ ഭേദ തൊമ്മൻ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ആ ഒരു നയം അല്ലെങ്കിൽ ജനങ്ങളുമായിട്ടുള്ള പെരുമാറ്റം വളരെ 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 മോശമായപ്പോൾ ഓരോ സ്ഥലങ്ങളിലും അതിനേക്കാൾ മോശപ്പെട്ടൊരു ചെടി വളർന്ന് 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 ഇപ്പോൾ അത് വൻ മരമായി.
വൻമ
വെട്ടി വെട്ടി മാറ്റം വലിയ പാടാണ് നമുക്ക്. അപ്പോൾ അതിന് ആദ്യം ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് രാഷ്ട്രീയക്കാരാണ്.
അതെ
സംഘീയ രാഷ്ട്രീയം വളർന്നിട്ടുണ്ടെങ്കിൽ അതിനായിട്ട് അത്ര അവരെന്നെ പറയണം. അടിയന്തരാവസ്ഥയൊക്കെ കോൺഗ്രസിൻ്റെ ആണല്ലോ, ആർ എസ് എസിൻ്റെ അല്ലല്ലോ.
അതെ തീർച്ചയായിട്ടും.
മാത്രമല്ല മലയാളി അഭിമാനത്തോടെ ഇങ്ങനെ സംഘികളെ പറയും, ഉത്തരേന്ത്യ പറയും ചെയ്യുമെങ്കിലും ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖയുള്ളത് കേരളത്തിലാണ്.
അതെ.
ആണ് അങ്ങനെ അങ്ങനെ വായിച്ചറിവ്.
ആ ആ
തെറ്റാണെങ്കിൽ ആരെയും തിരുത്തിക്കോളും. യു പിയിലും ഗുജറാത്തിലൊന്നല്ല, ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് കേരളത്തിലാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഉത്തരേന്ത്യയിലിട്ട് നോക്കാൻ പറയുന്നത് എന്തിനാ?
ആ
മലയാളി അക്കാര്യത്തിലും പൊളിയാ. അപ്പോൾ
അത് ആർ എസ് എസ്കാർക്ക് അഭിമാനിക്കാം.
ആ പിന്നെ അല്ല, അല്ല മലയാളിയാണല്ലോ നമ്മളെല്ലാവരും. അതുകൊണ്ട്
എനിക്ക് അറിഞ്ഞൂടാ ഈ പ്രിവിലേജിനെ പറ്റി നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നത്. ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു എഴുത്തുകാരൻ,
എനിക്കിപ്പോൾ ദാരിദ്ര്യമൊന്നുമില്ല.
ഇപ്പൊ ദാരിദ്ര്യം
ഇല്ല, എന്നുവെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, കാറില്ല, അത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അത് അതൊരു വിഷയമല്ല.
അത്രയ്ക്കുള്ളൂ.
എനിക്ക് വാടക വീടാണെങ്കിൽ പോലും വാടക വീടുണ്ട്, എനിക്ക് നന്നായിട്ട് പഠിക്കുന്ന മക്കളുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഭാര്യയുണ്ട്, ഏ പിന്നെന്താ
സമ്പന്നനായി എന്ന് പറഞ്ഞാൽ അപ്പോഴും അനുഭവിക്കുന്ന പ്രിവിലേജിനെ പറ്റി പറയാൻ തയ്യാറാണ് മുഹമ്മദ് അബ്ബാസ്.
പിന്നെന്താ
പക്ഷെ നിറം കൊണ്ടോ പണം കൊണ്ടോ ജാതി കൊണ്ടോ വിദ്യാഭ്യാസം കൊണ്ടോ ഒക്കെ പ്രിവിലേജ് അനുഭവിക്കുന്ന പലരും ഈ പ്രിവിലേജിനെ പറ്റി ബോധവാന്മാരാണോ?
അല്ല, ഇല്ല, അവരറിയുന്നില്ല.
അവരറിയുന്നുണ്ടോ അവര് പ്രിവിലേജ്ഡ് ആണെന്നുള്ളത്?
അപ്പം നേരത്തെ നമ്മൾ മനോ മനോരോഗമുള്ളവരെ പറ്റി ചോദിച്ച പോലെ അവർക്ക് അത് അതറിയുന്നില്ല അവർക്ക് കിട്ടിയത് എന്തൊക്കെയാണെന്ന്. തങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. അങ്ങനെയുണ്ടല്ലോ കിട്ടിയ പ്രിവിലേജ് തിന്മ ചെയ്യാതിരിക്കാൻ.
നന്മ ചെയ്തില്ലെങ്കിൽ സന്തോഷം ഉണ്ടാവുമെങ്കിലും ചെയ്യല്ലോ, ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു നന്ദി.
അതെ, തീർച്ചയായും മനസ്സമാധാനം മന അതെ അതെ. അതിപ്പോൾ ആരായിരുന്നു സ്വയം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങളെങ്ങനെ മറ്റുള്ളവരെ തിരിച്ചറിയാം? നിങ്ങൾ നിങ്ങളറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യയോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളെ ബന്ധങ്ങളെ ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല.
വലിയ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഇതൊക്കെ അനുഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഒരു മാനസിക വളർച്ച മുഹമ്മദ് അബ്ബാസിന് ഉണ്ടാവുമായിരുന്നു.
ഒരിക്കലും ഉണ്ടാവില്ല. എന്ന് ഇപ്പോൾ വളർച്ച ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ചിന്തിക്കാൻ പോലെ എനിക്ക് ചിന്തിക്കാനോ എന്ന് വെച്ചാൽ ഒരു ലൈംഗിക തൊഴിലാളി ഇപ്പം ഞാൻ കാണുന്ന കാഴ്ചപ്പാടിൽ എനിക്ക് കാണാനോ സ്ത്രീകളെ കാണാനോ എൻ്റെ ഭാര്യയെ കാണാനോ ഒന്നും എനിക്ക് പറ്റില്ലായിരുന്നു.
ഉം. ഉം. ഉം.
എൻ്റെ ജീവിത സാഹചര്യങ്ങളാണ് എന്നെ ഞാനാക്കിയത്. എല്ലാവരും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളാവും നിങ്ങളെ നിങ്ങളാക്കിയിട്ടുണ്ടാവുക.
ഉം.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും അങ്ങനെ അനുഭവിക്കേണ്ടി വന്ന് നന്നായി എന്നാണ് ഞാൻ പറയാം.
ഉം.
അനുഭവിച്ചത് കൊണ്ടാണ് എനിക്ക് എഴുതാൻ പറ്റിയത്.
അല്ല, എല്ലാവരും ഇപ്പൊ നമ്മള് മതവും ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് ദൈവം ഉണ്ടെങ്കിൽ എന്തിനാണ് കഷ്ടപ്പാട്?
അല്ല, അതിപ്പോൾ ദൈവവിശ്വാസിനോട് തന്നെ ചോദിക്കണം. മതം മതം സങ്കല്പിച്ച് മതം സങ്കല്പിച്ച് വെച്ച ദൈവവിശ്വാസിനോട് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടത്തുള്ളൂ. ഇത് പണ്ട് ഞങ്ങൾ തർക്കിച്ച് തർക്കിച്ച് ദൈവമാണ് സൃഷ്ടിച്ചതെങ്കിൽ ദൈവത്തെ സൃഷ്ടിക്കാൻ ഒരാൾ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അതങ്ങനെ മുന്നോട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോകാമല്ലോ.
അതെ, ഇൻഫൈനൈറ്റ് റിഗ്രഷൻ എന്ന് പറയുന്നത്.
എന്നെ സൃഷ്ടിച്ച് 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 ആ അതെ അതെ, എനിക്ക് അതിന് ഇംഗ്ലീഷ് കിട്ടിയില്ല എന്നുള്ളത്. അതുപോലെയാണ് ഈ കാര്യം. ദൈവത്തിനും മതത്തിനും കാര്യം പറഞ്ഞാൽ നമ്മളെവിടെ എത്തില്ല. ആ സമയം കൊണ്ട് നമ്മൾ മനുഷ്യന്മാരെ പറ്റി പറയുന്നതാവും നല്ലത്.
ആ, അതെ അതെ.
അതുണ്ടല്ലോ, മനുഷ്യരും മനുഷ്യത്വം പറയുന്നതാണ് നല്ലത്.
കാരശ്ശേരി മാഷിനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കോട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം, ഉം,
ദൈവത്തിന്റെ mystery, I am not worried about the mysteries of the God, I am worried about the miseries of humans.
ഉം. അതെ, correct.
അല്ല, അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു, വേറൊരാളുടെ ശാരീരിക ആവശ്യമാണ് എൻ്റെ ആത്മീയ ആവശ്യം.
അതെ,
അല്ല, എന്ത് എന്ത് ലളിതമായ
അത് കാരശ്ശേരി മാഷെന്ന് വരുള്ളൂ അങ്ങനത്തെ. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം ആയത്. കാരശ്ശേരി മാഷാവുന്നത് അവിടെ വെച്ചാണ്. അത്തരം നിരീക്ഷണങ്ങളുള്ളതുകൊണ്ടാണ്.
എഴുത്ത് എനിക്കിഷ്ടപ്പെട്ട ഒന്ന്. ഇപ്പൊ മൂന്നാമത്തെ പുസ്തകത്തില് ഈ ആത്മഹത്യക്കും ഭ്രാന്തിനും ഇടയിലുള്ളതാണ് മീനുകളെ തിരിച്ചുവിടുന്ന ഒരു സെന്റൻസ് ഉണ്ടല്ലോ, എനിക്ക് ദൈവമാവാൻ വേണ്ടിയാണ് ഞാൻ തിരിച്ചുവിടുന്നത്.
അതാണ്. എന്നുവെച്ചാൽ എന്നുവെച്ചാൽ അത് നമ്മൾ പഠിപ്പിച്ചില്ല അങ്ങനെയാണ് സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും ദൈവമാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ആ മീനിനെ അപ്പം കൊല്ലാം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. അതെ
അന്നത്തെ ഒരു പ്രായത്തെ ചിന്തയാണ് കേട്ടോ, ഇപ്പോൾ എഴുതുമ്പോഴുള്ള ചിന്തയല്ല അത്.
ആ ആ
അന്നത്തെ പ്രായത്തിൻ്റെ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിലെ ചിന്തയാണത്. എന്ന് വെച്ചാൽ മീൻ കരയ്ക്ക് വന്ന് എനിക്കതിന് വേണമെങ്കിൽ കൊല്ലാം, തിരിച്ചതിക്ക് വിട്ടാൽ ഞാൻ രക്ഷിച്ചു, ഞാൻ ദൈവമായി.
ഉം. ഉം.
എന്നെ പഠിപ്പിച്ചിട്ടുള്ള അങ്ങനെയാണല്ലോ, ദൈവമാണ് സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും സംഹരിക്കുന്നതും ദൈവമാണെങ്കിൽ അപ്പോൾ
ഉം. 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 അല്ല, അത് നന്മയാണ്. എന്ത് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ ഒരു ചിന്ത കൊണ്ടെങ്കിലും അതിന് ജീവൻ കിട്ടിയല്ലോ.
അതായിരിക്കും. അല്ല, അങ്ങനെ ആ ഒരു ഒരു വിജനമായൊരു കുന്നിൻ്റെ മുകളിലല്ലേ, നമുക്കൊന്നും ചെയ്യാനില്ലാത്തൊരു സാഹചര്യം.
ഉം.
അപ്പോൾ അത് അങ്ങനെ എഴുതാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ അനുഭവങ്ങൾ കടന്ന് അനുഭവിക്കുന്നത്.
അല്ല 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 അത് ആ
പിന്നെ നമ്മൾ ആലോചിക്കുമ്പോഴാണ് എന്തൊക്കെ കാട്ടിക്കുട്ടി വെട്ടിത്തെന്നൊക്കെ പിന്നെ ബോധ്യമാവുക. അപ്പം നമ്മളൊരു അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരിക്കലും അത് എഴുതാം എന്ന് സങ്കല്പിച്ച്, അല്ലെങ്കിൽ ഒരു തിരക്കഥ എന്നാളോ ആയിക്കോട്ടെ ആരോ ആവട്ടെ, അങ്ങനെയല്ല, ആ ഒരു രീതിയിലല്ല ആറ്റിറ്റ്യൂഡിലല്ല പോകുന്നത്.
ഉം. ഉം.
പിന്നെയാണ് നമ്മൾ ആലോചിച്ച് നോക്കുന്നത് അങ്ങനെ സംഭവിച്ചത് ചിലപ്പോൾ വിഡ്ഢിത്തായിരിക്കും, ചിലപ്പോൾ നന്മയായിരിക്കാം, ചിലപ്പോൾ കട്ടത്തിന്മയായിരിക്കാം. പക്ഷേ കഴിഞ്ഞു പോയി, ഒന്നും നമുക്ക് തിരുത്താനൊന്നും വയ്യ.
ഉം.
പിന്നെ ആ മീനുകളെ കാര്യത്തിലും അത്രേ ഉള്ളൂ അന്നത്തെ കാര്യത്തിൽ, അന്നത്തെ ഒരു പ്രായത്തിൻ്റേതാണത്. ഒരു മനുഷ്യൻ ഒറ്റയ്ക്കല്ല ഒരു കുന്നിൻ്റെ മുകളിൽ. അപ്പോൾ മീനുകളോട് സംസാരിക്കാനുള്ളൂ, നമുക്ക് മരങ്ങളോട് സംസാരിക്കാനുള്ളൂ.
നിങ്ങൾ ആ കുന്നിൻ്റെ മുകളിൽ ജീവിക്കുന്ന ആ സാഹചര്യം ആ, സങ്കല്പിക്കുമായിരുന്നു. ഒരു മൂന്ന് വർഷത്തോളം ഉണ്ടായിരുന്നില്ലേ അവിടെ? ഒരു മൂന്ന് വർഷത്തെ ഒരു ഏകാന്ത ജീവിതം ആണോ നിങ്ങളെ ശരിക്കും ഒരു പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ടാവുക?
ആയിരിക്കാം. ഞാൻ എഴുത്ത് പഠിക്കുന്ന അവിടെ നിന്നാണ് കൃത്യമായിട്ട്. എന്തെങ്കിലും ഒരു കത്തെഴുതാനോ ഒക്കെ തനിയെ പഠിക്കുന്നത് അവിടെ നിന്നാണ്.
ഉം.
ഈ വാക്കുകൾ പഠിപ്പിച്ച് തന്നെന്നല്ലാതെ നമുക്ക് വാക്കുകൾ കൊണ്ട് അവർ പഠിപ്പിക്കുന്ന വാക്കിന് അപ്പുറം നമ്മൾ പഠിക്കണമല്ലോ. പടലും തിരിയും ആകാശവും മാത്രം വെച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
അതെ. ഉം.
അങ്ങനെ വാക്ക് പഠിക്കുന്നതും എന്തെങ്കിലുമൊക്കെ എഴുതാൻ തനിയെ എഴുതാൻ പഠിക്കുന്നതൊക്കെ അവിടെ വെച്ചിട്ടാണ്.
ബാലമംഗളമൊക്കെ വായിച്ചു തുടങ്ങിയത് എവിടുന്ന?
വളരെ ചെറുപ്പത്തിൽ, അതൊരു ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരികയും പതിമൂന്ന് വയസ്സൊക്കെ ആ സമയത്ത് ചിത്ര ചിത്ര പുസ്തകങ്ങൾ ചിത്രകഥാ പുസ്തകങ്ങൾ നമുക്ക് പെട്ടെന്ന് ഗ്രഹിക്കാമല്ലോ, ഭാഷ വേണ്ടല്ലോ, കുറേയൊക്കെ നമുക്ക് മനസ്സി ആ അതെ അതെ അതെ.
ആ ആ ആ സമയത്ത്. അതെ. ഒരു ഒരു കുട്ടി, വളരെ ചെറിയൊരു കുട്ടി വായിക്കുന്ന സംഗതികൾ ആദ്യം വായിച്ചു.
എന്നിട്ട് മംഗളം മനോരമ മനോരമ ആ ഒരു ലൈൻ പൈങ്കിളി നോവൽ നമ്മൾ പുച്ഛിക്കുന്ന നോവലുകൾ അതിലോട്ട്, പിന്നെ പമ്മൻ അയ്യനേത്ത്, അങ്ങനെ ഒരു സെമി പോൺ കണ്ടൻറ്റ് വരുന്ന നോവലുകൾ.
പിന്നെ പിന്നെ മംഗളം മനോരമ. ഉം. ഉം.
ഇപ്പോൾ അങ്ങനത്തെ കുറവാന്ന് തോന്നുന്നു. ഇപ്പോൾ യഥാർത്ഥ സാഹിത്യത്തിൽ തന്നെ അത് ഇഷ്ടപ്പെടും.
ഇപ്പൊ അത് ആ ഇപ്പൊ കുട്ടികൾക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു, അതായത് ഞാനൊക്കെ വായിക്കുന്ന സമയത്ത് ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടുള്ളതാണ് ഇതൊക്കെ.
അതെ
ഈ സ്ത്രീ ശരീരത്തിനെ പറ്റിയുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാകുന്ന ഒരു സമയമാണല്ലോ അപ്പൊ.
അതെ,
പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് ആ ക്യൂരിയോസിറ്റി ഉണ്ടാവോ?
ഇല്ല. അതുകൊണ്ട് തന്നെ അത്ര സാഹിത്യങ്ങൾക്കൊന്നും അല്ല, അത്ര സാഹിത്യം നിലനിൽപ്പില്ല ഇപ്പോൾ.
അതുകൊണ്ട് തന്നെ ആ പുസ്തകങ്ങൾ വായിക്കാൻ ആരും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? ആ
ഒരു കാലത്ത് ഈ പമ്മനൊക്കെ എത്രയോ വായിക്കപ്പെട്ടാണ്, എത്ര എത്രയോ എഡിഷനുകൾ തമ്പുരാട്ടിയും ഭ്രാന്തൊക്കെ ഇറങ്ങിയതാണ്.
ആ അതെ. ആ ഉം.
ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളെ കയ്യിൽ മൊബൈൽ ഫോണുണ്ടല്ലോ, കുട്ടികളെ കയ്യിൽ.
അതെ,
നിങ്ങൾ സ്ത്രീ ശരീരമോ പുരുഷ ശരീരമോ എന്തോ ആവട്ടെ, അത് കാണാൻ നിങ്ങൾ ആ പിന്നെ അത് ഇതിനേക്കാളേറെ ഭംഗിയായിട്ട് കാണാൻ പറ്റില്ലേ നമ്മൾ.
ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന സംഗതികളേ ഉള്ളൂ. ആ. പക്ഷെ ആ ചാരുത നേരിട്ട് കാണുമ്പോ ഉണ്ടാവോ?
ഇന്ന് അത് ഞമ്മക്കാണ് തോന്നുന്നത്, നമ്മൾ ആ തലമുറ ആയത്.
ആ
അന്ന് നമുക്ക് മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു, ഇല്ലെങ്കിൽ നമുക്കത് ചാരുതയായി മാറിയേനെ കാണുന്നത്, ഫോണിൽ കാണുന്നത്.
ആ അതെ
നമുക്കില്ലാത്തത് കൊണ്ട് വാക്കിലൂടെ ബിംബങ്ങളിലൂടെ കിട്ടുന്ന വർണ്ണന നമുക്ക് വളരെ എന്തോ ഗംഭീരമായിട്ട് തോന്നി.
അതെ ഉം.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് കാണുന്നതാണ് ഗംഭീരം. ഇത് വായിക്കാൻ കൊടുത്താൽ അയ്യേ ഇതെന്താണെന്ന് ചോദിക്കില്ല അവർ. ഇത് കണ്ടു ഡയറക്റ്റ് കണ്ടുകൂടെ പിന്നെ എന്തിനാ ഞാനത് വായിക്കുന്നതെന്ന് അവർ ചിന്തിക്കുക.
അതെ. ആ
ആ അപ്പം നമ്മൾ ആ ഒരു ആംഗിൾ നോക്കിയിട്ടാണ് ചാരുത ഇത് തന്നെ ആയിരിക്കും അവർക്ക് ചാരുത അതാണ്. ചിലപ്പോൾ എനിക്കിപ്പോഴും പൊമ്മൻ്റെ ഭ്രാന്തൊക്കെ വായിച്ചാൽ എനിക്ക് ആസ്വദിച്ച് വായിക്കാൻ പറ്റിയെന്ന് വരും.
ഉം. ന- ആ
ഇപ്പോഴത്തെ തലമുറയ്ക്ക് പറ്റില്ല. നമ്മൾ പറഞ്ഞല്ലോ, വളർന്ന സാഹചര്യമാണ് ഒരു വ്യക്തിയെ നിർണ്ണയിക്കുന്നത്. നമുക്കന്ന് അതേ ഉള്ളൂ.
ആ.
ലൈംഗികത, ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെ എന്താ പറയുക, പരമകഷ്ടം എന്നൊക്കെ പറയില്ലേ അല്ലേ?
ദാരിദ്ര്യത്തിൽ ഇതേക്കാളും വലുത് ലൈംഗിക ദാരിദ്ര്യം.
ആ വലിയ ദാരിദ്ര്യം. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈൽ ഫോണല്ലേ, എന്ത് ചെയ്യാം.
ഉം. ലൈംഗിക ദാരിദ്ര്യം മാത്രമല്ല, ഒരുപക്ഷെ ധൈര്യം ഉണ്ടായിരുന്നുണ്ടാവില്ല അന്ന് കാലത്ത്, അല്ലേ?
ആ അങ്ങനെയുണ്ടോ?
വീട്ടിൽ താമസിക്കുമ്പോ ഒരു സ്ത്രീ ആ, ഭക്ഷണമൊക്കെ കൊണ്ട് തന്ന്, ബിരിയാണി കൊണ്ട് തന്ന്, ഏ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അത്. ആ ധൈര്യമില്ലാതെ ഓടിപ്പോകുന്ന ആ കുട്ടിയുടെ മാനസികാവസ്ഥ, അത് ഇന്നത്തെ
ആ ആ ഇപ്പോഴത്തെ കുട്ടിയും ചിലപ്പോൾ ഓടിപ്പോയേക്കാം. ഒരു അന്തർമുഖത്തൊക്കെ ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ഓടിപ്പോയേക്കാം.
ഉം,
അല്ല പൊതുവെ കമ്പനി
ഉം. പക്ഷെ അത് മാത്രമല്ല, സമൂഹത്തിൻ്റെതായ ഒരു ഏഹ്, ഇത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള അതൊക്കെ മാറിയല്ലോ ഇപ്പൊ.
അത് മാറിയാലും ഞാനത് തെറ്റാണെന്ന് തന്നെ എനിക്കിപ്പോഴും അത് തെറ്റായിട്ട് തോന്നാം. ഞാൻ അന്ന് ഓടിപ്പോയത് ശരിയെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഉം,
എഴുതിയത് എന്തായാലും ശരി.
ആ
ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പറയാം അന്ന് ഓടിപ്പോയത് ശരി ആയി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ആ
അല്ലെങ്കിൽ എൻ്റെ ജീവിതം അവിടെ വഴിത്തിരിവായി മാറും. അവിടെ നിന്ന് അങ്ങോട്ട് മറ്റൊന്നായി മാറില്ല.
അതെ അതെ മാറിയല്ലോ.
എന്നെ എൻ്റെ പ്രായം വളരെ കുറവും അവരുടെ പ്രായം വളരെ കൂടുതലുമാണ്.
ആ
ഒരു മകളുണ്ട് അവർക്ക്. ആ അർത്ഥത്തിലല്ല മാറും, മൊത്തത്തിൽ എൻ്റെ ജീവിതം അവിടെ നിന്ന് വഴി മാറും.
ആ
അന്ന് അത് ഓടിപ്പോയത് ശരിയായി എന്ന് എഴുതി. എഴുത്തിൽ ഞാൻ അത് ഇത് തെറ്റാന്നല്ല എഴുതിയിട്ടുണ്ടാവാം. അങ്ങനെ
അല്ല, ശരിയെന്ന് പറഞ്ഞ രണ്ട് ശരിയുണ്ടല്ലോ.
അതെ, ആ ഉണ്ട് ഉണ്ട്, അവരുടെ ശരി വേറെ ഉണ്ട്.
താങ്കളുടെ ശരി അത് ശരി, അവരുടെ ശരി വേറെയാണ്.
ആ അങ്ങനെയുണ്ടല്ലോ. അവിടെ വെച്ച് എൻ്റെ ജീവിതം മറ്റൊന്നായി മാറിയേനെ.
ആ ആ താങ്കൾ അവരുടെ പോയിന്റ് ഓഫ് വ്യൂ എന്നാണല്ലോ അത് ശരിയല്ല എന്ന് പറയുന്നു കഥയിൽ.
അപ്പോൾ ആ അതെ, ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്.
ഉം.
അത് ആ പൂവമ്പഴം എന്നുള്ള കഥയിലും അങ്ങനെയാണ്. കാരൂരിൻ്റെ വളരെ മനോഹരമായ കഥയാണ്.
അതെ.